ഉപ്പുവെള്ളം കയറണേന് ഞങ്ങൾക്ക് ഇവിടെ കെട്ടിത്തരാം കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കെട്ടിയിട്ടില്ല. അത് കെട്ടാൻ വന്നപ്പോഴും ഞാനത് പറഞ്ഞ് നല്ലോണം കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ചേച്ചി പറ്റൂല, അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റണ പോലെ പറ്റുള്ളൂ പറഞ്ഞ് പോയി. ഇപ്പോഴും വെള്ളം കയറി ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും?
അല്ല, ഇത്
കെട്ടിപ്പൊക്കി വെച്ചു ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വെള്ളം അടിയിൽ കൂടി വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ട് കിഴക്കോട്ട് അറ്റം വരെയും വെള്ളം കയറണം. ഇപ്പോഴും ഇവർ ചെയ്ത് പോയി ഈ പണിയൊക്കെ ചെയ്ത് വെച്ചും പോയിട്ട് ഒരു കാര്യവും ഇല്ല. ചെയ്യണ പണി അതിൻ്റെ മാതിരൊക്കെ ചെയ്ത് വെച്ച് ഇവർ പോകണം. പൈസ മേടിക്കാൻ
ഇത് എത്ര ദിവസം നിൽക്കുമെന്നറിയാൻ പറ്റില്ല. ഒടിയണ പാട് കണ്ടില്ലേ? ഇത് വലിച്ച് പൊക്കുമ്പോഴാ അങ്ങോട്ട് മറിഞ്ഞ് വീണത്.
പോയിട്ടാണ് അവർ പോണത്. അവരുടെ ജീവിതം നോക്കണം. ജനങ്ങൾ ഇവിടെ ഇത് ദുരിതം കാരണം ജനങ്ങൾ ഇതൊക്കെ ചെയ്യിപ്പിക്കണത്,
ഈ
കഴിഞ്ഞ ജൂലൈ 8-ാം തീയതി ഒരു ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു വലിയകുളത്ത് വെച്ച്. അപ്പോൾ അവിടെ വെച്ച് കോർപ്പറേഷൻ്റെ അധികാരികൾ, അതായത് തെരഞ്ഞെടുപ്പ് പ്രതിനിധികളടക്കം നൽകിയ ഉറപ്പാണ് ഇവിടെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് ഈ താൽക്കാലിക സ്ലൂയിസ് നിർമ്മിക്കുമെന്ന്. അത് കളക്ടറുടെ, അതായത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ടായിരുന്നു 5 ലക്ഷം രൂപയോളുള്ളത്. അതിൽ 3,95,000 രൂപ അനുവദിക്കപ്പെട്ട രണ്ട് സ്ലൂയിസുകളാണ് ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ ജനങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത്.
ചെയ്യിപ്പിച്ചത്.
അപ്പോൾ അതിന് സപ്പോർട്ട് നൽകിയതാണ്. ഞങ്ങൾ നിരവധി സമരങ്ങളോട് ഈ കാണുന്ന സ്ലൂയിസിൻ്റെ ഈ ചീഞ്ഞ വെള്ളത്തിൽ വരെ കിടന്ന് ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷയായത് ഇതിൻ്റെ നിർമ്മാണമായിരുന്നു. പക്ഷേ നിർമ്മാണത്തിൽ തുടക്കം തൊട്ട് തന്നെ പല അപാകതകളും, പക്ഷേ അത് എന്തെങ്കിലും ഒരു കാരണവശാൽ ആ അപാകത കാണിച്ചിരുന്നു. പക്ഷേ കാണിക്കുമ്പോൾ പോലും തടസ്സപ്പെടുത്തി എന്നതിൻ്റെ പേരിൽ ഈ സംഭവമേ ഇവർ ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തടസ്സപ്പെടുത്താതിരുന്നത്. പക്ഷേ അവർ പൂർത്തീകരണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഒരു പണിക്കാരുമില്ല, ആരുമില്ല. നമ്മൾ ഡിവിഷൻ കൗൺസിലർമാരെ ഒരു മാസം മുമ്പ് കണ്ട് സംസാരിച്ചപ്പോൾ ഈ സെപ്റ്റംബർ 30-ാം തീയതിക്കകം ഇതിൻ്റെ പണി പൂർത്തിയാക്കി വെള്ളം കയറാത്ത വിധം, അതായത് ഇവിടുത്തെ നിരവധി അമ്മമാർക്ക് നൽകിയ ഉറപ്പ് പാലിക്കുമെന്ന് പറഞ്ഞു മാലതി ചേച്ചി. അതുപോലെ 2021 വർഷത്ത് തൊട്ട് പറഞ്ഞ കാര്യമാണ് ഇങ്ങനെ ഒരു താൽക്കാലിക തടയണമെങ്കിലും നിർമ്മിച്ച് ഞങ്ങളെ രക്ഷിക്കണമെന്ന്. അപ്പോൾ അതിനൊരു ഉത്തരമെന്ന രീതിയിലാണ് ഈ താൽക്കാലിക തടയണ ഈ 5 വർഷം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് പൂർണ്ണമായ രീതിയിലുള്ള പരിഹാരം ഉണ്ടാവുന്ന രീതിയിൽ ചെയ്യുമെന്നാണ് കഴിഞ്ഞ മാസം ഡിവിഷൻ കൗൺസിലർ കണ്ടപ്പോഴും അവർ പറഞ്ഞത്. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. കാരണം പൂർണ്ണമായും നല്ല രീതിയിൽ തന്നെ അടിയിലൂടെ കയറാണ്. കാരണം ഇത് വളരെ മോശമായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഡിവിഷൻ കൗൺസിലർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, കോർപ്പറേഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അജിത എന്നൊക്കെയാണ് അവരുടെ പേര്, അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇമാതിരി പണി കാണിച്ചു വെച്ചേക്കണെന്ന കാര്യങ്ങൾ റെക്കോർഡാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതിനോട് പുറകെ നടന്നത്. പക്ഷേ ഇപ്പോഴും ഈ ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്, ഇപ്പോഴും ഇവിടെ മറ്റേ മേജർ ഇറിഗേഷൻ്റെ പ്രൊജക്റ്റ് വരാൻ താമസം വരുമെന്നറിഞ്ഞിട്ടും ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാലെങ്കിലും ജനങ്ങൾക്ക് ദുരിതം കുറച്ചെങ്കിലും കുറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഇത് ശരിക്കും ഇവിടുത്തെ എല്ലാ പാർട്ടികളും എല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം ഇത് വെറുതെ സാധാരണ കുറേ പേരിങ്ങനെ അനുഭവിച്ച് ഇങ്ങനെ പോയി പോകുമെന്ന ചിന്തയോടുകൂടി പോകേണ്ട കാര്യങ്ങളല്ല. ഇത് ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പാർട്ടികളും ഇത് ഏറ്റെടുക്കണം. അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. കാരണം 4 ലക്ഷം രൂപയാണ് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ടൊരു ഉത്തരം നൽകേണ്ടതാണ് ബന്ധപ്പെട്ട ഭരണാധികാരികൾ.
താൽക്കാലികമായിട്ട് ഇതിവിടെ ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിട്ട് ഇപ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് കയറി ഞങ്ങളെയൊക്കെ മുറ്റമൊക്കെ ഇതായി കിടക്കണേണ് വീടുമൊക്കെ.
അത് തുരുമ്പിച്ച് പോകുന്നത് 2 മാസം ആവുന്നതിന് മുമ്പ് തന്നെ. വല്ല മരമൊക്കെ ഇട്ട് ചെയ്യണേ കൊള്ളാം. ഈ ഉപ്പുവെള്ളത്തിൽ കൊണ്ടുപോയി ഇരുമ്പിട്ട് ചെയ്തെന്ന് എങ്ങനെയാണ്? വെള്ളം ഭയങ്കരമായിട്ട് കയറണ ഇപ്പോഴും.
വെച്ചേക്കണത്. ഇത് പൊക്കാനും താഴ്ത്താനും ഒരാളില്ലെങ്കിൽ ഇത് തുറന്ന് ഇറക്കത്തിന് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ കിടക്കുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ വന്നിട്ടാണ് ഇപ്പോൾ താഴത്തേക്ക് ചവിട്ടി ഇരുത്തിയേക്കണത്. അപ്പോൾ എന്തെങ്കിലും ഇത് തൽക്കാലം ബണ്ടാണെങ്കിൽ ഇതിനെ ഒരാ വെച്ചാലേ ഇത് കറക്റ്റായിട്ട് പോയിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനകത്ത് കാണണം. ഇപ്പം ഇത് ചെയ്തിട്ടും വെള്ളം കയറിക്കൊണ്ടിരിക്കണേ, ഒരു മാറ്റവും ഇല്ല.
സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത്. ഇത് ചെയ്യുമ്പോഴും ഞാൻ പല ദിവസവും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കോൺട്രാക്ടർ പറഞ്ഞത് ഇത് തീർത്ത് കഴിയുമ്പോൾ വെള്ളം ഒട്ടും കയറൂലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ അപ്പോഴും പറഞ്ഞു, ബണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ ആംഗ്ലെയർ വെച്ച് ആംഗ്ലറിലേക്ക് ചെന്ന് ആ ചാനലിൻ്റെ അടിയിൽ ഇത് ചെന്ന് ഷട്ടർ ചെന്ന് വീഴുമ്പോഴാണ് വെള്ളം കയറ്റം നിൽക്കുന്നത്. ഇത് അടിയിലൊന്നും ചെയ്തിട്ടില്ല. ആ നിലവിലുള്ള കലുങ്കിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഒരു തട്ട് ചാടണമായിട്ടുള്ള ഒരു പരിപാടി ചെയ്തേക്കണം. ഇത് പരിഹാരമൊന്നുമല്ല. ഇതെന്തെങ്കിലും ചെയ്ത് പരിഹരിച്ചില്ലെങ്കിൽ ഇനിയും വീണ്ടും ജനകീയ സമരത്തിലേക്ക് മാറേണ്ടി വരുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് പൈസ കുറേ മുടക്കിയെന്നും പറഞ്ഞിട്ട് ഇപ്പോഴും ഈ വെച്ചെങ്കിൽ തന്നെ ഭയങ്കര ലീക്കാണ്. ഇത് വെറുതെ നിർത്തിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആ പഴയ വെള്ളം ഇപ്പോഴത്തെ അങ്ങനെ തന്നെ. ഞങ്ങൾ വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളമാണ്. പിന്നെ ഈ പഴയൊരു വീട് ആ അറ്റത്തുണ്ട്, കിഴക്കേറ്റത്തെ, അതിപ്പോഴും ആ വെള്ളത്തിൽ തന്നെയാണ്. വഴി അവിടം വരെ പകുതി വരെ നിർത്തിയിട്ട് ആ ഒറ്റപ്പെട്ട ഒരു വീട് ഇപ്പോഴും വെള്ളത്തിലായി കിടക്കണതാണ്.
കള്ളനടച്ചെന്ന് പറയും, അത് പഴയ വാക്കുകളാണ്. അതൊക്കെ കള്ളനടച്ച് ചെയ്ത് നല്ല പ്രോപ്പറായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. 1.5 ലക്ഷം രൂപക്ക് അത് ഒരു തരി വെള്ളം കയറാത്ത രീതിയിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞത്. അതാണ് ഇവർ 4 എന്തോ 5 ലക്ഷം രൂപക്ക് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, എന്തോ ഈർക്കിലി കമ്പൊക്കെ വെച്ച് ജനങ്ങളെ പറ്റിച്ചിരിക്കുന്നത്. ഇത് പരിഹാരമല്ല. ഇപ്പം തന്നെ വെള്ളം കയറാൻ തുടങ്ങി. വേറൊരു വീടില്ല. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന വീടുകളിൽ ഒന്നാണത്. ഓമന ചേച്ചി, പിന്നെ ആന്ധ്ര ആ വീട്, പിന്നെ ഈ അമ്പൂച്ചൻ്റെയൊക്കെ വീടൊക്കെ വെള്ളത്തിൽ കിടക്കണേണ്.
ആ വെള്ളത്തിൽ.
ഇവിടെയൊന്നും ഒരു മനുഷ്യർ പോലും, ഒരു പാർട്ടിക്കാരോ ഒരു നേതാക്കന്മാരോ അങ്ങോട്ട് ചെന്നിട്ടില്ല. കേവലം ഈ ഭരിക്കുന്നവരെന്താ ഈ അവരുടെ പീരീഡ് കഴിയണവരെ ഇത് ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ് കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം വേണം. അത് ഞങ്ങൾ ഈ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യം.